ആർദ്രതയുടെ മഹാപുരോഹിതൻ. സ്ഥാനാരോഹണത്തിൻ്റെ ആദ്യ വർഷം നടത്തിയ അഭിമുഖത്തിൽ ഫ്രാൻസിസ് പാപ്പയോട് ജസ്യൂട്ട് പുരോഹിതനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി സ്പദാരോ ഒരു കാര്യം ചോദിച്ചു. ലോക യുവജന ദിനാഘോഷ വേളയിൽ ബ്രസീലിൽ ഒത്തുകൂടിയ ലക്ഷോപലക്ഷം യുവജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ എന്താണ് തോന്നിയത്? ലോകത്തിൻ്റെ കാഴ്ചപ്പാടിന് പുതിയൊരു തെളിമ നൽകുന്നതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ മറുപടി. ഞാൻ ജനക്കൂട്ടത്തെയല്ല കാണുന്നത്, വ്യക്തികളെയാണ്. ഒരു സമയം ഒരു വ്യക്തിയെ കാണുന്നു. എൻ്റെ മുമ്പിൽ വരുന്നവരുമായി വ്യക്തിപരമായി ഞാൻ ഇടപെടുന്നത്. ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചപ്പോൾ ഫാദർ സ്പദാരോ പാപ്പയുടെ ആ വാക്കുകളെ വിശുദ്ധീകരിച്ചത് ഇങ്ങനെയാണ്: ഏതൊരു മഹാജന സഞ്ചയത്തിനും നടുവിൽ നിൽക്കുമ്പോഴും പാപ്പ ഫ്രാൻസിസിൻ്റെ മിഴികൾ വ്യക്തികളിലേക്ക് നീളുന്നു. ആൾക്കൂട്ടത്തിലേക്കല്ല, വ്യക്തിയെയാണ് പാപ്പ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതത്തെയും പ്രവൃത്തികളെയും വാക്കുകളെയും നിർവചിക്കാൻ ഏറ്റവും ഉചിതമായ കാഴ്ചപ്പാട് ഇതാണെന്നാണ്. വ്യക്തികളെ സമൂഹത്തിൻ്റെ ഭാഗമായി മാത്രം കാണുകയും അപ്പാടെ വെറുക്കുകയോ പുറന്തള്ളുകയോ ചെയ്യുന്ന ഈ കാലഘട്ടത്തിന് പാപ്പയുടെ ഈ കാഴ്ചപ്പാട് ഒരൗഷധവും വെളിച്ചവുമാണ്. ആൾക്കൂട്ടം ഒരു മുൻവിധിയുടെ കാഴ്ചപ്പാടാണ്. ആ കൂട്ടം ഇങ്ങനെയാണ്, ആ ദേശക്കാർ അത്തരക്കാരാണ്, ആ മതക്കാരെല്ലാവരും പ്രശ്നക്കാരാണ്. ഇതാണല്ലോ ഇന്നത്തെ കാഴ്ചപ്പാട്. ഇങ്ങനെയാണ് മനുഷ്യവംശം ഇന്ന് കീറിമുറുക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് വംശഹത്യകളും സംഘവെറുപ്പുകളും കൂട്ടിക്കൊലകളും ഉണ്ടാകുന്നത്. കൂട്ടങ്ങൾക്കിടയിലെ വ്യക്തികളിലേക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മനസ്സിൻ്റെ ക്യാമറ തിരിക്കുന്നത്. പാപ്പ നമ്മെ ക്ഷണിക്കുന്നത് വ്യക്തികളുടെ ഉള്ളറകളിലേക്കാണ്. രക്ഷയും കരുണയും വിലാപത്തോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന ആത്മാവുകളിലേക്കാണ്. അതിൽ ക്രിസ്തുവിൻ്റെ ഉപമയിലെ വഴി നഷ്ടപ്പെട്ട ആട്ടിൻകുട്ടിയുണ്ട്, പൈതൃകങ്ങൾ കൈമോശം വന്ന ആ ധൂർത്തപുത്രനുണ്ട്, നിന്റെ രാജ്യത്തിൽ എന്നെയും ഓർക്കണമേ എന്ന് കേഴുന്ന കുരിശിൻ്റെ വലതുഭാഗത്തെ കള്ളനുണ്ട്. ഞാൻ ആരാണ് അവരെ വിധിക്കാൻ എന്ന് പാപ്പ ഒരിക്കൽ നെഞ്ചുലച്ച നിലവിളിയോടെ ചോദിച്ചത് വ്യക്തികളുടെ ഉള്ളിലെ നിലവിളി കേൾക്കുന്ന കാതുകളും സങ്കടം കാണുന്ന മിഴികളും അദ്ദേഹത്തിനുണ്ടായിരുന്നതിനാലാണ്. സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് തള്ളി മാറ്റപ്പെടുന്ന പാപികളിലും അഭയാർത്ഥികളിലും കുടിയേറ്റക്കാരിലും മൂന്നാം ലിംഗക്കാരിലും പാപ്പ കണ്ടത് ആൾക്കൂട്ടത്തെയല്ല, കാരുണ്യത്തിനും സ്വീകാര്യതയ്ക്കും മാനുഷിക പരിഗണനയ്ക്കുമായി വിലപിക്കുന്ന ആത്മാക്കളെയാണ്.
ദൈവത്തിൻ്റെ കരുണയ്ക്ക് എല്ലാവരും അർഹതപ്പെട്ടവരാണ്. ഒരാൾ പോലും മാറ്റി നിർത്തപ്പെടരുത് എന്ന് ശാഠ്യം പിടിക്കുന്നതിന് പിന്നിൽ നിരാലംബരുടെ നിലവിളി കേൾക്കുന്ന ആ കാതുകളുണ്ട്. സഭയൊരു കോട്ടയല്ല, രണഭൂമിയിൽ മുറിവേറ്റവരെ ശുശ്രൂഷിക്കുന്ന ആതുരാലയമാണെന്ന പാപ്പയുടെ കാഴ്ചപ്പാട് ക്രിസ്തുവിൻ്റെ തന്നെ നിലപാടിൻ്റെ പ്രതിഫലനമാണെന്ന് നമ്മിൽ പലരും മറന്നുപോയി. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണെന്ന് പ്രഖ്യാപിച്ച ക്രിസ്തുവിൻ്റെ ഈ പാപികളിൽ ഓരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടവരില്ലേ, മൂന്നാം ലിംഗക്കാരില്ലേ, പാപിനിയെ കല്ലേറിന് വിട്ടുകൊടുക്കാതെ ചിറകിലൊതിപ്പിക്കു ഒളിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ തീരങ്ങളിലേക്ക് വീണ്ടെടുക്കുന്ന ക്രിസ്തുവിൻ്റെ കാരുണ്യം തന്നെയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നയം. ധൂർത്തപുത്രനെ മാറിൽ ചേർത്ത പിതാവിൻ്റെ ഹൃദയമായിരുന്നു പാപ്പയുടെ മാതൃക. അതിൽ രോഷം കൊണ്ട മൂത്ത പുത്രന്മാരുടെ എണ്ണം പെരുകിയെന്ന സങ്കടകരമായ സത്യം ബാക്കി നിൽക്കുന്നു. സുവിശേഷവുമായി തെരുവിലേക്കിറങ്ങുക എന്ന ആഹ്വാനം സുരക്ഷിതമായ കോട്ടകൾക്കകത്ത് രാജ്യം സുരക്ഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും പ്രകോപിതരാകുന്നുണ്ട് എങ്കിൽ അവർ സഭയുടെ കോട്ടകൾ ഉയർന്ന കാലത്തിനു മുമ്പ് തെരുവുകളിൽ അലഞ്ഞ ക്രിസ്തു എന്നൊരിടയനുണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കട്ടെ. അയ്യായിരവും പതിനായിരവും കൂട്ടം കൂടിയ തെരുവുകളിൽ ചുങ്കക്കാരെയും കുഷ്ഠരോഗികളെയും തേടി ആ ഇടയൻ ഇറങ്ങിച്ചെന്ന ജെറുസലേമിലെയും ഗലീലിയയിലെയും തെരുവുകൾ. ആർദ്രതയുടെ വിപ്ലവത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് കാനഡയിലെ വാൻകുവാറിൽ വെച്ച് രണ്ടായിരത്തി പതിനേഴിൽ ആർദ്രത ദൗർബല്യമല്ല, ഉൾക്കരുത്താണ് എന്ന് അന്ന് പാപ്പ പറഞ്ഞു വെച്ചു. സ്നേഹവും നീതിയും പുലരുന്ന ഒരു ലോകത്തെ നിർമ്മിക്കാൻ കെൽപ്പുള്ള കരുണയും എളിമയും സംഗമിക്കുന്ന ആർദ്രതയാണ് പാപ്പ വിശുദ്ധമാക്കിയത്. പാപ്പയുടെ പ്രഭാഷണങ്ങളിലും സുവിശേഷ ഭാഷ്യങ്ങളിലും ആവർത്തിച്ച് പ്രതിധ്വനിച്ചത് ആർദ്രതയുടെ സങ്കീർത്തനമായിരുന്നു. മാനുഷിക മൂല്യങ്ങൾ വരണ്ടുപോയ ഈ കാലത്തിന് മരുന്നായിരുന്നു ആർദ്രത. നിരാലംബരെയും വൃദ്ധരെയും സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ മാറ്റി നിർത്തപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്ന ആർദ്രത. ചാരത്ത് വന്ന ബാലനെ ആർദ്രമായി തലോടുന്ന പാപ്പയുടെ ചിത്രം മറക്കുവാൻ ഇനിയും കാലമായിട്ടില്ല. മുഖമാകെ വികൃതമായ അപൂർവ രോഗവുമായി തല താഴ്ത്തി നിന്ന മനുഷ്യനെ ചേർത്ത് പിടിച്ച പാപ്പയുടെ മുഖം നമുക്ക് മറക്കാൻ കഴിയില്ല. ഏഷ്യ ഓഷാനിയ സന്ദർശന വേളയിൽ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ പാപ്പ സ്നേഹാർദ്രമായി തലോടിയതും ലോകം മറന്നിട്ടില്ല. ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത വഴികൾ നീളെ ഇത്തരം ആർദ്രതയുടെ അടയാളങ്ങൾ എത്രയോ തിളങ്ങുന്നു. കഠിന ഹൃദയരുടെ ലോകത്ത് സ്വന്തം പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പാപ്പ ഹൃദയാർദ്രതയുടെ ഗീതം പാടിയത്. ആരാണ് ബെർഗോളിയോ? ഒരിക്കൽ പാപ്പ പറഞ്ഞു, ഞാൻ വെറുമൊരു പാപിയാണ്.
എനിക്ക് ചേർന്ന ഏറ്റവും നല്ല നിർവചനം പാപി എന്നാണ്. അക്ഷരാർത്ഥത്തിൽ അന്നേരം നാം അനുതാപിയായ പത്രോസിനെ കേൾക്കുകയായിരുന്നു. കർത്താവെ, ഞാനൊരു പാപിയാണെന്ന് പറയുവാൻ മടി കാണിക്കാതിരുന്ന പ്രഥമ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിനെ, തള്ളിപ്പറഞ്ഞ അതേ രാത്രിയിൽ നിലവിളിയോടെ കർത്താവിൻ്റെ മുൻപിൽ നിന്ന അതേ പത്രോസിനെ സ്വയം ന്യായീകരിക്കുകയും തങ്ങളിൽ പാപമില്ലെന്ന് പറയുകയും ഞാൻ ചുങ്കക്കാരനെ പോലെയല്ലെന്ന് പറഞ്ഞ് അപരനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്ന അനുഭവ ഫരിസയ കൂട്ടങ്ങളുടെ നടുവിൽ അനുതാപിയായ പാപ്പ ഫ്രാൻസിസ് ക്രിസ്തുവിൻ്റെ മനസ്സിന് ചേർന്ന പുരോഹിതനായിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ താൻ കുമ്പസാരിക്കാൻ പോകുമായിരുന്നു എന്ന് പാപ്പ തന്നെ പറയുന്നുണ്ട്. വഴിതെറ്റി അലഞ്ഞ ഒരു പഴയ പുരോഹിതൻ്റെ മുൻപിൽ മുട്ടുകുത്തി ആ മനുഷ്യനെ വീണ്ടെടുത്ത അതീവ ആർദ്രമായ സംഭവവും നാം വായിക്കുന്നുണ്ട്. തെറ്റ് ബോധ്യപ്പെട്ടാൽ മാപ്പ് ചോദിക്കാനും മറന്നിട്ടില്ല ക്രിസ്തുവിൻ്റെ ഈ മഹാപുരോഹിതൻ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് ചിലിയിൽ നിന്നും മടങ്ങുമ്പോൾ താൻ അവിടെ വെച്ച് സ്വീകരിച്ച ഒരു നിലപാട് കാരുണ്യത്തിന് വിരുദ്ധമായിരുന്നു എന്നും വൈദികരുടെ ദുരുപയോഗത്തിന് ഇരയായ ആളുടെ ഹൃദയം വേദനിപ്പിച്ചുവെന്നും തിരിച്ചറിഞ്ഞ പാപ്പ യുവാൻ കാർലോസ് എന്ന ആ മനുഷ്യനെ വിളിച്ച് നിരുപാധികം മാപ്പപേക്ഷിച്ചു. മാർപ്പാപ്പയുടെ പേരിലും കത്തോലിക്കാ സഭയുടെ പേരിലും താങ്കൾ നേരിട്ട ദുരനുഭവങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു, പാപ്പ ആ മനുഷ്യനോട് പറഞ്ഞു. ആ ആർദ്ര വചസ്സുകൾ കേട്ട് തൻ്റെ ഹൃദയം ഉരുകിപ്പോയി എന്ന് പിന്നീട് യുവാൻ കാർലോസ് കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പ മുസ്ലിമുകളോട് സൗഹൃദം പുലർത്തി എന്നതും സ്വവർഗ രതിക്കാരോട് ദയയും അനുഭാവവും പ്രകടിപ്പിച്ചു എന്നതുമാണ് ചില ക്രിസ്ത്യാനികളിലെങ്കിലും തട്ടിവീണ ഇടർച്ചയുടെ കല്ല്. വെറുപ്പായിരുന്നു യഹൂദർക്ക് സമരിയാക്കാരോട്. ആജന്മ ശത്രുക്കളെ പോലെയാണ് അവരെ യഹൂദർ കണ്ടിരുന്നത്. എന്നാൽ ക്രിസ്തുവാവട്ടെ തൻ്റെ ഉപമയിൽ നല്ല അയൽക്കാരനാക്കിയത് ഒരു സമരിയാക്കാരനെ. യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ കുടവുമായി എത്തിയ അഞ്ചു ഭർത്താക്കന്മാരുണ്ടായിരുന്ന അഭിസാരികയായ സമരിയാക്കാരിയോട് ഗാഢമായ സംഭാഷണത്തിന് തുടക്കമിട്ടതും ഇതേ ക്രിസ്തു തന്നെ. ക്രിസ്തു തുടക്കമിട്ട അതിരുകൾ മായ്ക്കുന്ന ഈ സ്നേഹത്തിൻ്റെ വിപ്ലവം കാണാതെ പോകുന്നവരാണ് ഫ്രാൻസിസ് പാപ്പയെ കല്ലെറിഞ്ഞത്. കുഷ്ഠരോഗികൾ സമൂഹ ഭ്രഷ്ടരായിരുന്നു. യഹൂദ സമൂഹത്തിൽ വഴിമാറി നടക്കേണ്ടത്ര നിന്ദ്യർ. എന്നിട്ടും ക്രിസ്തുവിൻ്റെ കരുണാർദ്രമായ നോട്ടങ്ങൾ അവരുടെ നേർക്ക് തിരിഞ്ഞ് അവരുടെ ജീവിതത്തെ പ്രകാശമാനമാക്കി. സ്വവർഗരതിക്കാരോട് കരുണ കാണിക്കുന്നതിന് പാപ്പ നൽകിയ വിശുദ്ധീകരണം കൃത്യമായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ക്ഷമയും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
ഒന്നൊഴികെ എല്ലാവർക്കും. ലോകത്തിൻ്റെ അതിരുകൾ വരെ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം എന്ന് അരുളിയ ക്രിസ്തുവിൻ്റെ പുരോഹിത ശ്രേഷ്ഠന് എങ്ങനെ സ്വവർഗ അനുരാഗികളെ ഒഴിവാക്കാനാകും? അവരും ദൈവസൃഷ്ടികളല്ലേ? അവരെ ഞാൻ എങ്ങനെയാണ് വിധിക്കുന്നത്? വിധിക്കുന്നെങ്കിൽ ദൈവം വിധിക്കട്ടെ. അന്ത്യവിധി നാളിൽ നാം എങ്ങനെ വിധിക്കപ്പെടുമെന്ന് ഉറപ്പില്ലാത്ത നാം എങ്ങനെയാണ് അവരെ വിധിക്കാൻ പോവുക? സൗഹൃദത്തിൻ്റെ തുരങ്കമെന്നറിയപ്പെടുന്ന ജക്കാർത്തയിലെ തുരങ്കത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ കടന്നുപോയത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ്. ഇസ്തിക്ലാൽ മോസ്കും ജക്കാർത്തിലെ സ്വർഗാരോപിത മാതാവിൻ്റെ നാമത്തിലുള്ള കത്തീഡ്രലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടണൽ മതങ്ങൾക്കിടയിലെ സ്നേഹമെന്ന സ്വർണ്ണനൂലിനെ പ്രഘോഷിക്കുന്നതായിരുന്നു. ഇസ്തിക്ലാൽ മോസ്കിലെ ഇമാമിനെ ആശ്ലേഷിച്ച് ക്രിസ്തുവിൻ്റെ സർവ്വലൗകികമായ സ്നേഹപാഠം പകർന്നുകൊണ്ടായിരുന്നു അത്. എല്ലാത്തരം തീവ്രവാദങ്ങൾക്കും വിഭാഗീയതയ്ക്കും മുകളിൽ ജ്വലിച്ചു നിൽക്കേണ്ട സ്നേഹസൂര്യനാണെന്ന പ്രഖ്യാപനമായിരുന്നു ആ തുരങ്കയാത്രയും ആശ്ലേഷണവും. നമ്മുടെ പൊതുഭവനമായ ഭൂമിയോടുള്ള ഗാഢമായ കരുതലും ഭൂമിയുടെ മക്കളോടുള്ള അനുകമ്പയും പരാമർശിക്കാതെ എങ്ങനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറയുക? അസീസിയിലെ ഫ്രാൻസിസ് ആയിരുന്നു പാപ്പയുടെ മാതൃക. പേരിലും പ്രവൃത്തിയിലും ചൈതന്യത്തിലും അതിരുകൾ ഭേദിച്ച് കടന്നുപോയവരാണ് ഇരുവരും. ഭൂമിയെയും പ്രകൃതിയെയും സർവ്വസൃഷ്ടിജാലങ്ങളെയും സ്നേഹിച്ചവരാണ് രണ്ടുപേരും. ചെന്നായെ പോലും സഹോദര എന്ന് വിളിച്ച് പ്രപഞ്ചമനുഷ്യനായി മാറിയ ഒരാൾ അയാളുടെ അരൂപിയിൽ നീരാടിയപ്പോൾ ഭൂമിയുടെ പ്രശ്നങ്ങൾ മനുഷ്യവർഗത്തിൻ്റെ പ്രശ്നം മാത്രമല്ലാതായി, സഭയുടെ പ്രശ്നം കൂടിയായി. ദൈവസൃഷ്ടിയും നമ്മുടെ പൊതുഭവനമായ ഭൂമിയിലെ സംരക്ഷിക്കുക എന്നത് സഭയുടെ കൂടി ദൗത്യമായി. ഫ്രാൻസിസ് പാപ്പ എഴുതിയ നാല് ചാക്രിക ലേഖനങ്ങളിൽ രണ്ടെണ്ണം പ്രകാശിച്ചു നിൽക്കുന്നത് അസീസിയിലെ വിശുദ്ധൻ്റെ അരൂപിയാണ്. മൂന്നാം ചാക്രിക ലേഖനമായ ഫ്രത്തെല്ലി തൂത്തി എന്ന വാക്ക് തന്നെ അസീസിയിലെ ഫ്രാൻസിസിൽ നിന്ന് കടമെടുത്തതാണ്. പാപ്പയുടെ ഏറ്റവും സുപ്രധാനമായ ചാക്രിക ലേഖനമായ ലൗദാത്തോ സിയാകട്ടെ ആ മഹാവിശുദ്ധൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഉരുത്തിരിഞ്ഞതും. ആടുകളുടെ ചൂരുള്ള ഇടയൻ, അതായിരുന്നു പുരോഹിതന്മാരെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ സ്വപ്നം. അതുതന്നെയായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ പാപ്പാകാലത്തിന് ഏറ്റവും അനുയോജ്യമായ നിർവചനം. പേപ്പൽ കൊട്ടാരങ്ങൾ ത്യജിച്ച്, ആഡംബര കാറുകൾ ത്യജിച്ച് എളിമയുടെ വഴികളിൽ യാത്ര ചെയ്ത ഇടയൻ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട അടുത്ത നിമിഷം ലാളിത്യത്തിൻ്റെ ജനാവലിയുടെ ആശീർവാദത്തിനും പ്രാർത്ഥനയ്ക്കും മുന്നിൽ ശിരസ് കുനിച്ച് നിന്നയാൾ.
പാപ്പയായ ശേഷം കർദിനാൾമാർക്കൊപ്പം ബസ്സിൽ യാത്ര ചെയ്ത, സ്വന്തം ബാഗും കയ്യിൽ പിടിച്ച് വിമാനയാത്രയ്ക്ക് നടന്ന, ഭവനരഹിതരെ വത്തിക്കാനിലേക്ക് ക്ഷണിച്ച് അവർക്കൊപ്പം വിരുന്നുണ്ട, തടവുകാരുടെയും സ്ത്രീകളുടെയും അന്യമതക്കാരുടെയും പാദങ്ങൾ കഴുകിയ, ലോകസമാധാനത്തിന് വേണ്ടി നേതാക്കളുടെ പാദങ്ങളിൽ വീഴാൻ പോലും മടി കാണിക്കാതിരുന്ന എളിമയുടെ പ്രകാശഗോപുരം, മാനവികതയുടെ മഹാപ്രവാചകൻ, ആർദ്രതയുടെ മഹാപുരോഹിതൻ, കരുണയുടെ സൂര്യതേജസ്സേ, പ്രഭാപൂരിതമായ ദിനാന്ത്യത്തിൽ ഈ ഇരുൾ വീണ സന്ധ്യയിൽ ആ വെട്ടം ഞങ്ങളുടെ സ്മരണയിൽ അനശ്വരമാകട്ടെ.